ജാസ്മിൻ രാവിലെ മുതൽ തുടങ്ങിയിട്ടുണ്ട് എരന്നെരന്ന് അടി വാങ്ങിക്കാൻ. രാവിലെ തന്നെ വയറ് നിറയെ കിട്ടിയിട്ട് ഒരു മൂലക്കിരിക്കായിരുന്ന ജാസ്മിൻ പിന്നീട് വീണ്ടും നമ്മുടെ ജിൻഡോയുടെയും സിബിൻ്റെയും അടുത്ത് പെട്ടിരിക്കുകയാണ്. അവരുടെ കൂടെ ഇരുന്ന് അവരെ ചൊറിയാനായിരുന്നു ജാസ്മിൻ്റെ പ്ലാൻ. പക്ഷേ ചൊറിച്ചിൽ അതിര് വിട്ടപ്പോൾ നമ്മുടെ സിബിൻ തന്നെ പറഞ്ഞു, ഒന്നും തോന്നരുത്, വൃത്തിയെന്ന് പറയുന്ന സാധനം അടുത്തുകൂടി പോയിട്ടില്ല ഒരാളുടെ. പേരൊന്നും പറഞ്ഞിട്ടില്ല, എന്നാലും ഇതാരെയാണ് ഉദ്ദേശിച്ചെന്നുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്. ജാസ്മിൻ അപ്പോൾ പറയുന്നുണ്ട്, ഓഹോ അങ്ങനെയാണല്ലേ. പക്ഷേ ജാസ്മിന് തിരിച്ചു പറയാൻ വേണ്ടി ഒന്നും കിട്ടുന്നില്ല. പക്ഷേ ആ സ്ഥാനത്ത് ജിൻഡോ ആയിരുന്നെങ്കിൽ ജാസ്മിൻ എന്തായാലും ഒരു കൈ നോക്കിയേനെ. സിബിന്റെ വായിൽ നിന്ന് എന്താ വരിക എന്ന് പ്രതീക്ഷിക്കാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഇതേ കാര്യം കുറച്ച് കഴിഞ്ഞിട്ട് ഗബ്രിയുടെ അടുത്ത് പോയിട്ട് ജാസ്മിൻ പറഞ്ഞു. ഇവരുടെ കൂട്ടത്തിൽ ഗബ്രി കൂടി വന്നിരിക്കുകയാണ്. അപ്പോൾ ഗബ്രിയുടെ അടുത്ത് പോയിട്ട് ജാസ്മിൻ പറയാണ്, ഗബ്രി, സിബിൻ ചേട്ടൻ പറഞ്ഞത് കേട്ടില്ലേ, ഇവിടെ ഒരാൾക്ക് വൃത്തി എന്ന് പറയുന്ന സാധനം അടുത്തുകൂടി പോയിട്ടില്ല എന്ന്. എന്നാൽ ജാസ്മിൻ പ്രതീക്ഷിച്ചതിന് വിപരീതമായിട്ട് ഇതെല്ലാം പറഞ്ഞത് കേട്ടിട്ട് ഗബ്രി ഒന്നും മിണ്ടാതെ ഒരു പ്രതികരണവുമില്ലാതെ ആ റൂമിൽ നിന്ന് ഇറങ്ങിപ്പോവുകയാണ് ഉണ്ടായത്. പക്ഷേ ജാസ്മിന്റെ മുഖത്തടിച്ച പോലുള്ള ഒരു മറുപടി കൂടിയായിരുന്നു അത്. പക്ഷേ അല്പസമയം കഴിഞ്ഞ് ജാസ്മിൻ ഗബ്രിയുടെ കൂടെ ഇരിക്കുന്ന സമയത്ത് ഈ കാര്യം ചോദിച്ചേക്കാം, സിബിൻ ചേട്ടൻ അങ്ങനെ പറഞ്ഞപ്പോൾ നീ എന്താണൊന്നും പറയാതെ ഇറങ്ങിപ്പോയത് എന്ന് ജാസ്മിൻ എന്തായാലും ഗബ്രിയോട് ചോദിക്കും. ഇതിന്റെ പേരിലുള്ള പരാതി പറച്ചിലും അടിയും കാര്യങ്ങളും ഒക്കെ അവർ തമ്മിൽ എന്തായാലും ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. ജാസ്മിൻ സിബിന്റെയും ജിൻഡോയുടെയും അടുത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. കാരണം രാവിലെ തന്നെ അവരായിരുന്നു സ്കോർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവരെ പൂട്ടാൻ വേണ്ടി എന്തെങ്കിലും ഒരു കണ്ടന്റ് കിട്ടുമെന്ന പ്രതീക്ഷയിലാണ് ജാസ്മിൻ രാവിലെ മുതൽ ഇങ്ങനെ എല്ലാവരുടെയും നടുക്ക് പോയി അവിടെ ഇവിടെയൊക്കെ ഇരിക്കുന്നത്. അതിന്റെ ഇടയിൽ കൂടെ അഭിഷേക് ജയദീപിനെ ഒന്ന് സോപ്പിട്ട് തന്റെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമവും ജാസ്മിൻ നടത്തുന്നുണ്ട്. വൃത്തിയുടെ കാര്യം പറഞ്ഞിട്ട് തന്നെയാണ് ഓൾറെഡി ഇവരെല്ലാം ജാസ്മിനെ ഇപ്പോൾ ഏറിൽ കേട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വൃത്തിയുടെ കാര്യം ജാസ്മിന് നല്ല രീതിയിൽ ഹേർട്ടായിട്ടുണ്ട്. അത് പറയുമ്പോഴുള്ള ജാസ്മിന്റെ മുഖഭാവം തന്നെ ശ്രദ്ധിച്ചാൽ മതി, നല്ല രീതിയിൽ ഹേർട്ടായിട്ടുണ്ടെന്ന് മനസ്സിലാക്കാൻ. പക്ഷേ എന്നിട്ടും ജാസ്മിൻ എന്തുകൊണ്ടാണ് ആ കുളിയും നനയൊക്കെ മാറ്റിയിട്ട് നല്ല രീതിയിൽ എന്താ പറയേണ്ടത് ഡെയിലി കുളിക്കുന്ന രീതിയിലേക്കും ഒന്നും വരാത്തതെന്ന് ഇനിയും മനസ്സിലാകുന്നില്ല. കാരണം എന്തൊക്കെയുണ്ടെങ്കിലും ഒരു മനുഷ്യൻ ഇത്രയും ആൾക്കാർ പറയുമ്പോഴെങ്കിലും മാറേണ്ടതാണ്. അതായത് നമ്മുടെ ഹൈജീൻ എന്ന് പറയുന്നത് അത്രയും നല്ല, നമുക്ക് അത്രയും വേണ്ടൊരു കാര്യമാണ്. ഇനി നമ്മുടെ ഡെയിലി ലൈഫിൽ അത് കൊണ്ടുപോകാത്ത ആളാണെങ്കിൽ പോലും ഇത്രയും വലിയൊരു ഷോയിൽ പോകുമ്പോഴെങ്കിലും നമ്മളതിന് മാറ്റം വരുത്തി നല്ല രീതിയിലേക്ക് പോകേണ്ടതാണ്. പക്ഷേ ജാസ്മിൻ്റെ കാര്യത്തിൽ അതിന് നേരെ വിപരീതമായിട്ടാണ് ജാസ്മിൻ കാണുന്നത്. ജാസ്മിൻ പുറത്തുനിന്ന് വന്നവരാണെങ്കിലും പല ഉപദേശങ്ങളും കൊടുത്തതിനും എല്ലാം വിപരീതമായിട്ടാണ് അവിടെ കളിക്കുന്നതും. അതൊന്നും കൂടാതെ തന്നെ അവർ പറഞ്ഞതെല്ലാം മുഖവിലേക്ക് എടുക്കാത്ത രീതിയിൽ ആയിരുന്നു ആദ്യം മുതൽ എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരുന്നത്. പിന്നീട് പോയിട്ട് അവരുടെ അടുത്ത് പോയി ന്യായീകരിച്ച് മെഴുകാനും ജാസ്മിൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ പിന്നെ എന്ന വൈൽഡ് കാർഡ് വന്നതോടു കൂടിയിട്ടാണ് ജാസ്മിൻ ആകെ തകർന്ന് തരിപ്പണമായിട്ടിരിക്കുന്നത്. ഇതിൻ്റെ മുന്നിൽ ഒരിക്കൽ പോലും പിടിച്ചു നിൽക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും പറ്റുന്നില്ല ജാസ്മിനെ. ജാസ്മിൻ ആകെ തകർന്ന് അത്രയും മോശം രീതിയിൽ ഊക്കി വിടുവാണ്. അല്ലെങ്കിൽ അത്രയും നല്ല രീതി ഇതുവരെ ജാസ്മിൻ കൊടുത്തുകൊണ്ടിരുന്നതിനൊക്കെ തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. എന്താണ് ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്ന് താഴെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.